ആദ്യമായി ചോദ്യോത്തരവേള. ചോദ്യം ചോദിക്കുന്നതിനായി മാസ്റ്റർ കാർത്തിക് അജിത്തിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോടാണ് എന്റെ ചോദ്യം. ലഹരി ഉപയോഗത്തിൽ നിന്നും യുവജനങ്ങളെ പിന്തിരിപ്പിക്കാൻ എന്തെല്ലാം നടപടികൾ ഭരണപക്ഷം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വിശദീകരിക്കണം.
ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി ധാരാളം പദ്ധതികൾ ഈ കേരള സർക്കാരിന്റെ കാലത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഫിഷറി ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ലഹരി വിമുക്ത തീരം പ്രോജക്ട്, കേരള സർക്കാരിന്റെ യോദ്ധാവ് എന്നിവ അതിൽ പ്രധാനമാണ്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോടാണ് എന്റെ ചോദ്യം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ലഹരി മാഫിയക്കെതിരെ താങ്കളും താങ്കളുടെ ഗവൺമെന്റും എന്ത് മുൻകരുതലുകളാണ് സ്വീകരിക്കുന്നത്?
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയേണ്ടതാണ്.
ബോധവൽക്കരണ ക്ലാസുകൾ കഴിയും വിധം സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ സ്കൂൾ പരിസരങ്ങളിലും മറ്റുമുള്ള കടകളിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുവാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട സ്പീക്കർ, മറ്റ് സഭാ അംഗങ്ങളെ, ഞാനിവിടെ Substance Abuse Free Environment Bill രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിക്കുകയാണ്. Substance Abuse Free Environment Bill രണ്ടായിരത്തി ഇരുപത്തിനാല്, സ്കൂളിലും പരിസരത്തും ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനുള്ള ബിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്കൂൾ പാർലമെന്റ് ഇനി പറയുന്ന രീതിയിൽ ഇത് നടപ്പിലാക്കുന്നു. പേര്, വ്യാപ്തി, ആരംഭ തീയതി. ഈ നിയമത്തെ സബ്സ്റ്റൻസ് അബ്യൂസ് ഫ്രീ എൻവയോൺമെന്റ് നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വിളിക്കുന്നു. ഇത് മുഴുവൻ സ്കൂളിനും അതിന്റെ പരിസരത്തിനും ബാധകമാണ്. സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ തീരുമാനിക്കുന്ന തീയതിയിൽ ഇത് പ്രാബല്യത്തിൽ വരുന്നു. സബ്സ്റ്റൻസ് അബ്യൂസ് പ്രിവെൻഷൻ കമ്മിറ്റി രൂപീകരിക്കുക. School Authority Substance Abuse Prevention Committee എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കണം. കമ്മിറ്റിയുടെ ചുമതലകൾ എന്തെല്ലാം? ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികളും ശില്പശാലകളും സംഘടിപ്പിക്കുക.
ലഹരി പദാർത്ഥ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും പിന്തുണയും നൽകുക. സ്കൂളിൽ ലഹരി നിരീക്ഷിക്കുന്നതിനും തടയുന്നതിനുമുള്ള ഒരു സംവിധാനം സജ്ജീകരിക്കുക. ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനെക്കുറിച്ച് അവബോധനം വളർത്താൻ മാതാപിതാക്കളുമായും രക്ഷിതാക്കളുമായും പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിയമവിരുദ്ധമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനോ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനോ അനുവാദമില്ല. ആറാം ക്ലാസ്സിലും അതിനു മുകളിലുമുള്ള വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ സ്കൂൾ അതോറിറ്റി ലഹരി പദാർത്ഥ ദുരുപയോഗം തടയാൻ സഹായകമാകുന്ന പാഠങ്ങൾ ഉൾപ്പെടുത്തും. സ്കൂളുകളും പരിസരങ്ങളും വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ സ്കൂൾ അതോറിറ്റി പതിവായി പരിശോധിക്കും. വിദ്യാർത്ഥികൾ ലഹരി പദാർത്ഥങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ശുചിമുറി, ഉപയോഗമില്ലാത്ത മുറികൾ, തുറസായ മൈതാനങ്ങൾ, ലബോറട്ടറി, ബസ് സ്റ്റോപ്പുകൾ, പരിസര പ്രദേശത്തുള്ള കടകൾ തുടങ്ങിയ സുരക്ഷിത.
അടുത്തതായി വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
ബഹുമാനപ്പെട്ട സാർ, സ്പീക്കർ, ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ബിൽ സ്കൂൾ കൗൺസിലർമാരുടെ നിയമനം നിർബന്ധിതമാക്കുന്നത് വഴി പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വികസനവും മാനസികാരോഗ്യവും സാധ്യമാക്കുന്ന തരത്തിലുള്ള സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും. ആയതിനാൽ ഈ ബില്ലിന് ഞാൻ എന്റെ പൂർണ്ണ പിന്തുണ നൽകുന്നു.
സ്പീക്കർ, ഓരോ കുട്ടിയുടെയും സമഗ്രമായ ആരോഗ്യമാണ് ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം അവരുടെ വികസ്വര തലച്ചോറിനെയും ആരോഗ്യത്തെയും സാരമായി ബാധിക്കുന്നു. അതിനാൽ തന്നെ കുട്ടികൾക്ക് സംരക്ഷകരായി വർത്തിക്കേണ്ട സമൂഹത്തിൽ എല്ലാ പങ്കാളികൾക്കും ആവശ്യമായ ബോധവൽക്കരണം നടത്താനുള്ള ഈ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ ബില്ല് പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു.
സ്പീക്കർ സാർ, ഇപ്പോൾ ബഹുമാനപ്പെട്ട യുവജനകാര്യ കായിക മന്ത്രി അവതരിപ്പിച്ച ലഹരി പദാർത്ഥ ദുരുപയോഗ വിമുക്ത ബില്ലിന്റെ പ്രാധാന്യം അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ചു കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടികളുടെ ഊർജത്തെ ആരോഗ്യകരമായ രീതിയിൽ തിരിച്ചുവിടുകയാണ് ലഹരി പദാർത്ഥ ദുരുപയോഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഈ പ്രായത്തിലുള്ള ഊർജവും കഴിവും ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള മാർഗങ്ങൾ കൂടി നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അവരുടെ കഴിവും സർഗശേഷിയും കായികപരമായ വാസനകളും പ്രോത്സാഹിപ്പിക്കുന്ന പാഠ്യേതര പ്രവർത്തനങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ മാത്രമേ പഴുതടച്ചുള്ള ഒരു പ്രതിരോധം ഇതിനെതിരെ സാധ്യമാവുകയുള്ളൂ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്കും വികസനത്തിനും ലഹരി പദാർത്ഥ വിമുക്തമായ ഒരു സമൂഹം അത്യന്താപേക്ഷിതമാണ്. കാരണം വിദ്യാലയത്തേതുപോലെ കുട്ടികൾ സമൂഹത്തിന്റെ മറ്റിടങ്ങളിലും സമയം ചെലവഴിക്കാറുണ്ട്. അതിനാൽ ഈ ബില്ലിന്റെ പരിധിയിൽ രക്ഷകർത്താക്കളോടൊപ്പം തന്നെ സമൂഹത്തിലെ മറ്റ് പങ്കാളികൾക്കും ബോധവൽക്കരണം നൽകേണ്ടതാണ്.
ബില്ലിനെ പ്രതികൂലിക്കുന്നവർ കൈയുയർത്തുക.
ഈ ബിൽ ഐകകണ്ഠേന പാസാക്കിയിരിക്കുന്നു. കുട്ടികളുടെ സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട ഈ ബില്ലിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എത്രയും വേഗം ഈ നിയമം പ്രാബല്യത്തിൽ വരേണ്ടതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതാണ്.
ഇന്നേ ദിവസം ലഹരി വിമുക്തമായ ഒരു ഭാവി സൃഷ്ടിക്കുന്നതിനായി നമുക്ക് ഒരുമിച്ച് ഒരു പ്രതിജ്ഞ എടുക്കാം. പ്രതിജ്ഞ എടുക്കുന്നതിനായി എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. വലത് കരം നെഞ്ചിൽ വെച്ച് പറയുന്നത് ഏറ്റു ചൊല്ലുക. ഞാനൊരിക്കലും മറ്റൊരാൾക്ക് ലഹരി പദാർത്ഥങ്ങൾ നൽകുകയോ
ഞാനൊരിക്കലും മറ്റൊരാൾക്ക് ലഹരി പദാർത്ഥങ്ങൾ നൽകുകയോ
അതിനയാളെ പ്രേരിപ്പിക്കുകയോ
അതിനയാളെ പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ
സ്വാധീനിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്യില്ല.
പ്രലോഭിപ്പിക്കുകയോ ചെയ്യില്ല.
അവസാനിച്ചു.